ആനച്ചാൽ അയ്യപ്പ ക്ഷേത്രത്തിലെ കൊടിമര പുനർനിർമ്മാണത്തിനുള്ള കൊടിമരത്തിന്റെ തൈലാധിവാസം നടന്നു. വർഷങ്ങളോളം തടി കേടുകൂടാതിരിക്കുന്നതിനുള്ള പരമ്പരാഗതമായ വൃക്ഷ ആയുർവേദ ചികിത്സാ രീതിയാണ് തൈലാധിവാസം. മുപ്പത്തിയാറ് കൂട്ടം മരുന്നുകളാണ് ഇതിനായി ഉപയോഗിക്കുന്നത്.
ആനച്ചാൽ അയ്യപ്പ ക്ഷേത്രത്തിൽ ദേവഹിതം അനുസരിച്ച് പുതിയ കൊടിമരം നിർമ്മിക്കുന്നതിന് ഉചിതമായ തേക്കുമരം നിലം തൊടാതെ മുറിച്ച് ക്ഷേത്രത്തിൽ എത്തിച്ചിരുന്നു. ഇത് കണക്കനുസരിച്ച് ചെത്തിമിനുക്കി ആറുമാസം തൈലാധിവാസം നടത്തിയാണ് പ്രതിഷ്ഠിക്കേണ്ടത്. കൊടിമര പുനർനിർമ്മാണത്തിനായുള്ള കൊടിമരത്തിന്റെ തൈലാധിവാസമാണ് ക്ഷേത്രത്തിൽ നടന്നത്.
അപ്പോൾ ധ്വജത്തിന് അതുകൊണ്ട് അതിൻ്റേതായ പ്രാധാന്യമുണ്ട്. സ്ഥിരധ്വജം എന്ന് പറയുന്ന സ്ഥിരമായിട്ട് നിലനിൽക്കുന്ന ഒരു ധ്വജത്തിന് ഏറ്റവും ഉത്കർഷമായിട്ട് പറഞ്ഞിരിക്കുന്നത് തരുവാണ്, മരമാണ്. അപ്പോൾ നമ്മുടെ ഈ ക്ഷേത്രത്തിൽ മരം കൊണ്ടുള്ള ധ്വജത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിലേറ്റവും വിശേഷപ്പെട്ടതായ തൈലാധിവാസം എന്ന ചടങ്ങാണിപ്പോൾ നടക്കുന്നത്. കാരണം ഈ ധ്വജം കാലങ്ങളോളം നൂറ്റാണ്ടുകളോളം നിലനിൽക്കണം എന്ന സങ്കല്പത്തിലാണ് നമ്മളിത് പ്രതിഷ്ഠിക്കുന്നത്. അപ്പോൾ അത് നിലനിൽക്കുമ്പോൾ പ്രകൃതിയുടേതായിട്ടുള്ള യാതൊരു വിധത്തിലുള്ള ദോഷങ്ങളും ആ ധ്വജദണ്ഡിലേക്ക്, ധ്വജ സ്തംഭത്തിലേക്ക് വരാ വരുവാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ തൈലാധിവാസം ചെയ്യുന്നത്.
ഈ മരം പണിതതിന് ശേഷം എണ്ണത്തോണിയിൽ സ്ഥാപിച്ച് ഈ തൈ ഇന്നത്തെ ദിവസം നടക്കുന്ന തൈലാധിവാസം ചടങ്ങുകൾക്ക് ശേഷം മിനിമം ഒരു അഞ്ച് മാസം ആറ് മാസം കഴിഞ്ഞ് ഈ മരം എണ്ണത്തോണിയിൽ നിന്ന് എടുക്കുകയും നിശ്ചയിക്കുന്ന മുഹൂർത്തത്തിൽ ആധാരശിലയിൽ നാട്ടുകയും ആധാരശിലയിൽ നാട്ടിയതിന് ശേഷം തന്ത്രി നിശ്ചയിക്കുന്ന, ക്ഷേത്ര ഭാരവാഹികൾ നിശ്ചയിക്കുന്ന ഉത്തരായനത്തിലെ നല്ല മുഹൂർത്തം നോക്കി ഈ ക്ഷേത്രത്തിൽ കൊടി കൊടിമരം പ്രതിഷ്ഠിക്കുവാൻ വേണ്ടി ഉള്ള പണികളാണ് നടക്കുന്നത്.
ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ അനിൽ ദിവാകരൻ നമ്പൂതിരി, ക്ഷേത്രം മേൽശാന്തി ആർ കെ നമ്പൂതിരി എന്നിവർ ചടങ്ങുകൾക്ക് കാർമ്മികത്വം വഹിച്ചു. തൈലാധിവാസം ഒരു ക്ഷേത്രത്തിൽ നാനൂറ് വർഷത്തിൽ ഒരിക്കൽ മാത്രം നടക്കുന്ന ചടങ്ങാണ്. ഹൈറേഞ്ചിൽ ആദ്യമായാണ് ഇത്തരത്തിൽ ക്ഷേത്രത്തിൽ തൈലാധിവാസ ചടങ്ങ് നടക്കുന്നത്. മുപ്പത്തിയാറ് കൂട്ടം മരുന്നുകളാണ് തൈലാധിവാസത്തിനായി ഉപയോഗിക്കുന്നത്. പതിനാറ് കൂട്ടം മരുന്നുകൾ ചേർത്ത് നിർമ്മിക്കുന്ന കഷായത്തിൽ പന്ത്രണ്ട് കൂട്ടം പച്ചമരുന്നുകളും എട്ട് കൂട്ടം അങ്ങാടി പൊടിമരുന്നുകളും ചേർത്താണ് ഔഷധം നിർമ്മിക്കുക. ഈ ഔഷധത്തിൽ ആറുമാസമാണ് തടി ഇട്ടുവയ്ക്കുന്നത്. ഇങ്ങനെ തൈലാധിവാസം നടത്തുന്ന തടി ഇരുമ്പ് പോലെ കാഠിന്യമുള്ളതായി തീരുമെന്ന് ക്ഷേത്രം ഭാരവാഹികൾ പറഞ്ഞു.